changanacherry അതിരൂപതയ്ക്ക് വേണ്ടി നവവൈദികരായിട്ട് അഭിഷിക്തരാകുന്നത് ഈ വർഷം 10 ഡീക്കന്മാരാണ്. അതിൽ ഒരു ഡീക്കനോടൊപ്പമാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. നമുക്ക് ഡീക്കനെ ഒന്ന് പരിചയപ്പെടാം. ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമോ?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡീക്കൻ വർക്കി മണക്കളം. എൻ്റെ ഇടവക എടത്വ സെൻറ്റ് ജോർജ് ഫൊറോന പള്ളി. ഞാനിപ്പം പൗരോഹിത്യം സ്വീകരിക്കുന്നത് ഡിസംബർ 30 തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞാണ്.
ഡീക്ക, നിങ്ങൾ നീണ്ട വർഷത്തെ ഒരു സെമിനാരി പരിശീലനത്തിന് ശേഷം നിങ്ങളൊരു സ്വപ്ന ദിവസം എന്ന് പറയാം നിങ്ങളുടെ പൗരോഹിത്യ സ്വീകരണ ദിനം. അതിനായിട്ടിപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
അതായത് 12.5 വർഷം ആഗ്രഹിച്ച് മോഹിച്ച് കാത്തിരുന്ന ദിവസത്തിലേക്കാണ് ഇപ്പം കടന്നു വരുന്നത്. കുഞ്ഞുനാൾ മുതൽ ആഗ്രഹമായിരുന്നു ഒരു നല്ല വൈദികനാകണം, വിശുദ്ധനായ വൈദികനാകണമെന്നൊക്കെ. അതിനായിട്ട് മാതാപിതാക്കൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ എടത്വ ഇടവകയിലെ ഒത്തിരി ജ്യേഷ്ഠ സഹോദരന്മാരായ പുരോഹിതരും സഹോദരന്മാരും എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാനിപ്പം 57-ാമത്തെ പുരോഹിതനാണ് എടത്വ ഇടവകയിൽ നിന്ന് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി അച്ഛന്മാരും സഹോദരങ്ങളും സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നു വന്ന സിസ്റ്റേഴ്സും ഞങ്ങളെ ദൈവവിളി വളരാൻ വേണ്ടി ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ പൗരോഹിത്യത്തിലേക്കും സമർപ്പിത ജീവിതത്തിലേക്കും വരുന്ന എല്ലാ ബ്രദേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയൊക്കെ കരുത്തും ബലവും ഒക്കെ ആയിട്ട് മാറുന്നത്.
പപ്പ, മകനെ ദൈവത്തിന് സമർപ്പിച്ചു. ഇത് പൗരോഹിത്യ സ്വീകരണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് പപ്പയുടെ ഒരു സന്തോഷം അതെങ്ങനെയാണ്?
ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ദൈവകൃപയായി കൊടുത്തതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്.
മമ്മി, ഇതാ മകൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിനായിട്ട് ഒരുങ്ങുകയാണ്. ഇടത്ത ദേവാലയവും changanacherry അതിരൂപതയൊക്കെ ഇവരെ സ്വീകരിക്കാനായിട്ട്, നവവൈദികരായിട്ട് ഇവരെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. എന്തൊക്കെയായി വീട്ടിലെ ഒരുക്കങ്ങൾ, എവിടം വരെയായി കാര്യങ്ങളൊക്കെ?
കാനായിലെ കല്യാണം പോലെ മാതാവ് സ്വന്തം മകനെ നമ്മുടെ സഭയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചതുപോലെ ഞാനും എൻ്റെ മോനെ സഭയ്ക്ക് വേണ്ടി കാഴ്ചവെക്കും.
ഈ കുടുംബവും changanacherry അതിരൂപതയും ഒക്കെ വളരെ സന്തോഷത്തിലാണ്. പൗരോഹിത്യം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന ഡീക്കന് changanacherry അതിരൂപത കുടുംബത്തിന്റെ സ്നേഹം നിറഞ്ഞ പ്രാർത്ഥനാശംസകൾ.
ഈ വർഷം നമുക്ക് 2 പേരാണ് നമ്മുടെ എടത്വ ഇടവകയിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. നമ്മുടെ അതിരൂപതയ്ക്ക് വേണ്ടി ഡീക്കൻ ലിബിൻ മണക്കളവും അതുപോലെ തന്നെ MCB സഭയ്ക്ക് വേണ്ടി ഡീക്കൻ നിധിൻ തലയാറ്റമ്പള്ളിയുമാണ് ഈ വർഷം നമുക്ക് വേണ്ടി പട്ടം സ്വീകരിക്കുന്നത്. ഡിസംബർ മാസം 30-ാം തീയതിയാണ് അവരുടെ തിരുപ്പട്ട ശുശ്രൂഷകൾ. രണ്ടുപേരെയും പ്രത്യേകമായിട്ട് പ്രാർത്ഥനയിൽ ഓർക്കുകയും എല്ലാ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേരുകയും ചെയ്യുന്നു.
500-ലധികം വൈദികരുള്ള changanacherry അതിരൂപതയുടെ വൈദിക കൂട്ടായ്മയിലേക്ക് പുതുതായിട്ട് എടത്വ ഇടവകയിൽ നിന്ന് പട്ടം സ്വീകരിക്കുന്ന ഡീക്കൻ ലിവിൻ മണക്കളത്തിന് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്.